Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു എലോൺ മസ്കിന്റെ പുതിയ വാദത്തെക്കുറിച്ച്. ആഗോള താപനത്തേക്കാൾ ലോകത്തിന്റെ ഭീഷണി ജനസംഖ്യക്കുറവെന്ന് വിശ്വാസം. കിട്ടുന്ന സ്ത്രീകളിലെല്ലാം കുഞ്ഞുങ്ങളെ ജനിപ്പിച്ച് എലോൺ മസ്ക്. 13-ാമത്തെ കുട്ടിയുടെ അമ്മയാണ് താനെന്ന് പറഞ്ഞ് രംഗത്ത് വന്നത് 26-കാരിയായ ഫ്ലോറിഡക്കാരി. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ആഗോള കോടീശ്വരനായ ഇലോൺ മസ്കിന് 13-ാമത്തെ കുഞ്ഞ് ജനിച്ചതായി വാർത്ത വരുന്നു. 13-ാമത്തെ കുട്ടിയുടെ അമ്മയാണ് താനെന്ന് പറഞ്ഞ് രംഗത്ത് വന്നത് 26-കാരിയായ ഫ്ലോറിഡക്കാരിയാണ്. എഴുത്തുകാരിയും ഇൻഫ്ലുവൻസറുമായ ആഷ്ലി സെന്റ് ക്ലെയർ ആണ് താൻ മസ്കിന്റെ 13-ാമത്തെ കുഞ്ഞിന്റെ അമ്മയായിരിക്കുകയാണ് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. 5 മാസം മുമ്പ് മസ്കിന്റെ കുഞ്ഞിന് ജന്മം നൽകിയെന്നാണ് ആഷ്ലി പറയുന്നത്. മസ്കിന്റെ തന്നെ സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് അവർ ഇക്കാര്യം പുറത്തുവിട്ടത്. 5 മാസം മുമ്പ് പുതിയൊരു കുഞ്ഞിനെ ഈ ലോകത്തേക്ക് സ്വാഗതം ചെയ്തു. ഇലോൺ മസ്കാണ് പിതാവ്. ഞങ്ങളുടെ കുഞ്ഞിന്റെ സ്വകാര്യതയും സുരക്ഷയും കണക്കിലെടുത്താണ് ഇക്കാര്യം വെളിപ്പെടുത്താതിരുന്നത്. എന്നാൽ ഇത് പരിഗണിക്കാതെ മാധ്യമങ്ങൾ ഇക്കാര്യം പുറത്തുവിടാൻ ഉദ്ദേശിക്കുന്നുവെന്ന് മനസ്സിലായി എന്നും കുഞ്ഞിനെ സാധാരണവും സുരക്ഷിതവുമായ അന്തരീക്ഷത്തിൽ വളരാൻ അനുവദിക്കാനാണ് താൻ ഉദ്ദേശിക്കുന്നതെന്നും മാധ്യമങ്ങൾ കുഞ്ഞിന്റെ സ്വകാര്യതയെ മാനിക്കണമെന്നും ആഷ്ലി ആവശ്യപ്പെടുന്നു. 2002 മുതൽ മസ്കിന് 12 കുട്ടികൾ ജനിച്ചിട്ടുണ്ട്. മുൻ ഭാര്യ ജസ്റ്റിനിൽ മസ്കിന് ജനിച്ച ആദ്യത്തെ കുഞ്ഞ് ശൈശവകാലത്ത് തന്നെ മരണപ്പെട്ടിരുന്നു. 2008 ആയപ്പോഴേക്കും ജസ്റ്റിന് IVF-ലൂടെ 5 കുട്ടികൾ ജനിച്ചിരുന്നു. പിന്നീടാണ് ബ്രിട്ടീഷ് നടി തലുല റിലേയുമായി മസ്ക് ബന്ധത്തിലാവുന്നത്. ഇവരെ 2 തവണ വിവാഹം ചെയ്യുകയും 2 തവണ വേർപിരിയുകയും ചെയ്തു. എന്നാൽ ഈ ബന്ധത്തിൽ മസ്കിന് കുട്ടികളില്ല. 2020-നും 2022-നും ഇടയിൽ ഗായിക ഗ്രീംസിൽ 3 കുട്ടികളാണ് മസ്കിന് ജനിച്ചത്. ഈ കുട്ടികളുടെ സംരക്ഷണാവകാശവുമായി ബന്ധപ്പെട്ട് ഇരുവരും നിയമ പോരാട്ടത്തിലുമാണ്. 2021 സ്വന്തം കമ്പനിയായ ന്യൂറാലിങ്കിലെ ഉദ്യോഗസ്ഥയായ ഷിവോൺ സില്ലിങ്ങിൽ ഇരട്ട കുട്ടികളും മസ്കിന് ജനിച്ചു. 2024 ഇരുവർക്കും മൂന്നാമതൊരു കുഞ്ഞുകൂടി ജനിക്കുന്നത്. ആഗോളതാപനത്തെക്കാൾ ലോകത്തിന് ഭീഷണി ജനസംഖ്യയിൽ വന്ന കുറവാണ് എന്നാണ് മസ്ക് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണോ കിട്ടുന്ന സ്ത്രീകളിലെല്ലാം മസ്ക് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നതെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും കളിയാക്കി ചോദിക്കുന്നത്. 53 വയസ്സുകാരനായ മസ്കിന് ഇനിയും വർഷങ്ങളോളം കുട്ടികളെ ജനിപ്പിക്കാമെന്നും അവർ കുറ്റപ്പെടുത്തുന്നു. എക്സിൽ 10 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള വ്യക്തി കൂടിയാണ് ആഷ്ലി. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ പ്രസിഡന്റ് ട്രംപിനൊപ്പം മസ്ക് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ 4 വയസ്സുകാരനായ മകനും പങ്കെടുത്തത് ഏറെ കൗതുകം സൃഷ്ടിച്ചിരുന്നു. അടുത്ത ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈറ്റ് ഹൗസിൽ എത്തിയ ചടങ്ങിലും മസ്ക് 3 വയസ്സുകാരനായ തന്റെ ഇരട്ട കുട്ടികൾക്കൊപ്പമാണ് എത്തിയത്. ആഷ്ലിക്ക് നേരത്തെയും ഒരു കുട്ടി ജനിച്ചിട്ടുണ്ട്. 2 കുട്ടികളെയും നോക്കാനായി ഒരു ആയയെയും ഇപ്പോൾ അവർ നിയോഗിച്ചിരിക്കുകയാണ്. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ചർച്ച. എന്തായാലും പ്രിയ പ്രേക്ഷകർ ഈ വീഡിയോ പൂർണ്ണമായും കാണുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.